കവിത കർക്കിടകം. രചന റിഷ്മ. സംഗീതം ആലാപനം കുഞ്ഞികൃഷ്ണൻ കമ്പല്ലൂർ. കർക്കിടകം.
കാലത്തിനറ്റത്തൊരു പടുതിരിയായി, തോരാത്തൊരു ജടമുടിയായി കരിമേഘച്ചുരുളുകളഴിയുന്നു. അതിവൃഷ്ടികൾ നടമാടും സഹ്യാദ്രി തടങ്ങൾ അലറി വിളിച്ചാഴക്കടലിൻ മാറിലണയ്ക്കും നദികൾ കുറവിടമായി. സുമഫല സുഖമോലും താഴ്വരകൾ പേമഴയിൽ ജലകേളി മണ്ഡലമായി. നാടാകെ പലമാരികൾ താണ്ഡവമാടി, നാടാകെ പലമാരികൾ താണ്ഡവമാടി. ആഞ്ഞടിച്ചെത്തുന്ന ഭീതിതമാം കാറ്റിൽ വേരോടെ ശാഖികൾ വീഴുന്ന ഘോഷം, അറിവില്ലാ പൈതങ്ങൾ കതുമൊരാഘോഷം. വെയിലൊളി പോയി മറഞ്ഞൊരു കാലക്കേടിൻ വറുതികളിൽ മണ്ണിൻ മക്കളുടെ ചെറുവയറുകളിൽ പട്ടിണിയുടുക്കുകൊട്ടുന്നു. വെയിലൊളി പോയി മറഞ്ഞൊരു കാലക്കേടിൻ വറുതികളിൽ മണ്ണിൻ മക്കളുടെ ചെറുവയറുകളിൽ പട്ടിണിയുടുക്കുകൊട്ടുന്നു. ഇങ്ങനെയല്ലാതിവളുണ്ടെൻ്റെ കിനാക്കളിൽ, ഇങ്ങനെയല്ലാതിവളുണ്ടെൻ്റെ കിനാക്കളിൽ, ഇടവപ്പാതി പുതുമഴ പോകെ കരിമുകിലാടി വരുന്നൊരു കള്ളക്കർക്കിടകം. കിളിമകളുടെ കളമൊഴിയാൽ രാമായണക്കഥ പാടി വരുന്നൊരു മുത്തിക്കർക്കിടകം. തെക്കേ തൊടിയിലെ മാവിൻ കൊമ്പിൽ പോയ പിതർക്കടെ ജന്മം പേറി ബലിക്കാക്കകളെത്തും ഓർമ്മക്കർക്കിടകം. കതിരൊളി തിങ്ങും നൽചിങ്ങത്തിനൊരു കണ്ണേൽ കാക്കരിമറുകായി പഞ്ഞക്കർക്കിടകം. കതിരൊളി തിങ്ങും നൽ ചിങ്ങത്തിനൊരു കണ്ണേൽ കാ കരിമറുകായി പഞ്ഞക്കർക്കിടകം.
കതിരൊളി തിങ്ങും നൽചിങ്ങത്തിനൊരു കണ്ണേൽക്കാ കരിമറുകായി പഞ്ഞക്കർക്കിടകം.